ഈ പരാതി കൊടുത്തതിന് വേണ്ടി അതിനെതിരായിട്ട് എന്നെ വിളിച്ചു വരുത്തുകയും വിവസ്ത്രനാക്കി മൊഴിയെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. എൻ്റെ ഭാര്യയെ വിളിച്ചു വരുത്തി ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ അവിടെ ചായ ഇടാൻ നിൽക്കുന്ന പെമ്പിള്ളേരെ കൊണ്ട് 4 പേരെ കൊണ്ടാണ് വിവസ്ത്രയാക്കി കാര്യങ്ങൾ ചെയ്ത് അത് ഫോട്ടോ വരെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ വീഡിയോ വരെ അവരെടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്രയമായി കേന്ദ്ര ഗവൺമെൻറ് പേരും പെരുമയും നിലനിർത്താൻ വേണ്ടി ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇ.ഡി എന്ന് പറയുന്നത്. പക്ഷേ ആ നേതാക്കന്മാരെ പോലും കരിവാരി തേക്കത്തക്ക രീതിയിൽ ഈ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഓരോ ഡീലിലും പണം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസെടുക്കുന്നു, അന്വേഷണം നടക്കുന്നു, അപ്പോൾ തന്നെ സമൻസ് അയക്കുന്ന വിവരം അതിൻ്റെ ഏജൻറ്റുമാരെ അറിയിക്കുന്നു. അവർ ആ ഏജൻറ്റന്മാർ അവരെ വിളിച്ചു വരുത്തി ഇതിൻ്റെ റെക്കോർഡുകൾ കാണിക്കുന്നു, ഒത്തുതീർപ്പാക്കിക്കൊള്ളാൻ പറയുന്നു. ആദ്യം അവർ 50% പൈസ ആവശ്യപ്പെടും. ഈ കൈക്കൂലി ചോദിക്കാനൊക്കെ വരുന്ന ഏജൻറ്റുമാരെന്നൊക്കെ പറയുന്നത് railway board, government of India എന്ന ബോർഡ് വെച്ചാണ് വരുന്നത്. Member railway board, government of India board വെച്ച് വന്നിട്ടാണ് ഈ പണം ചോദിക്കുന്നത്. അവരോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ആവശ്യം ചോദിച്ചാൽ പറഞ്ഞു 2 കോടി രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യണം. ഞാൻ പറഞ്ഞു ഒരു നിവൃത്തിയില്ല, എൻ്റെ കയ്യിൽ 2 കോടി പോയിട്ട് 2 പൈസ എടുക്കാനില്ല, ഞാൻ അതിന് തയ്യാറുമല്ല എന്ന്. അപ്പോഴവർ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് 4 ഇൻസ്റ്റാൾമെൻറ്റ്. അപ്പോൾ അവർ മൊത്തത്തിലുള്ള ഹോൾസെയിൽ വ്യാപാരത്തിൽ നിന്ന് ഇൻസ്റ്റാൾമെൻറ്റ് വ്യാപാരത്തിലേക്ക് പോയി. ആ ഇൻസ്റ്റാൾമെൻറ്റ് വ്യാപാരം എന്ന് പറയുന്നത് 50 ലക്ഷം രൂപ വീതം 4 തവണയായിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ മരണത്തിന് ഞാൻ കാരണമായി എന്ന് നിങ്ങൾ എഴുതി വെച്ചാൽ എനിക്ക് പുണ്യം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി എൻ്റെ പേരെഴുതി വെച്ചിട്ടേ ചാകാവൂ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു.
2024-ൽ ഇ.ഡി ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി ആവശ്യപ്പെട്ട് സമീപിക്കുകയും പിന്നീട് സമൻസ് നൽകി എറണാകുളത്ത് ഇ.ഡി ഓഫീസിൽ പോവുകയും അവിടെ വെച്ച് മാനസികമായും ശാരീരികമായും പീഡനം ഏൽക്കേണ്ടി വന്ന ഫാദർ ജെയിംസ് ജോർജാണ്. അദ്ദേഹത്തിനോട് ചോദിക്കും എന്താണ് സംഭവിച്ചത്.
അതായത് 2018 എൻ്റെ പേരിൽ ഇ.ഡി ഒരു കേസെടുത്തിട്ടുണ്ടായിരുന്നു. PMLA act പ്രകാരം ഒരു കേസെടുത്ത് വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളൊരു കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവർ പല പല ഉദ്യോഗസ്ഥന്മാർ മാറി മാറി അന്വേഷിക്കുകയും അവരുമായിട്ടെല്ലാം സഹകരിക്കുകയും ചെയ്യും. അന്ന് അവരെല്ലാം പേപ്പർ വഴിയാണ് നമുക്ക് സമൻസ് അയക്കുന്നത്. ആ സമൻസ് കൈപ്പറ്റും, അവിടെ ചെല്ലും, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കും, തിരിച്ചു വരും. അങ്ങനെ നീണ്ടു നിന്ന് ഒരു 4-5 ഉദ്യോഗസ്ഥരും ഓളം മാറിക്കാണും. മാറിക്കഴിഞ്ഞ് സിമി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥ, അതുപോലെ തന്നെ മോഹൻ എന്ന് പറയുന്ന ഒരാൾ, സത്യവീർ സിംഗ്, ഈ 3 പേരുടെ കോക്കസാണ് പീഡനത്തിന് തുടക്കം കുറിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഏജൻറ്റുമാരെ വെക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവർ മോഹൻ എന്ന് പറയുന്ന ആൾ ആ കൊല്ലക്കാരനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അയാൾ കൊല്ലക്കാരനാണെന്നും പറഞ്ഞ് എന്നെ പരിചയപ്പെട്ടു. അയാളുടെ പേഴ്സണൽ ഫോൺ നമ്പർ തന്നു.
എന്നിട്ട് ആദ്യം രസമായി അവതരിപ്പിച്ചു, ഇത്ര കോടി കൊടുത്താൽ നമുക്ക് സെറ്റിൽ ചെയ്യാം. പിന്നെ അത് മനസ്സിലായി അത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്നും പിന്നെ തുടർച്ചയായിട്ടങ്ങ് സമൻസ് അയപ്പാണ് ത്രൂ ഇമെയിൽ, അല്ലാതെ പേപ്പർ അയക്കുകയല്ല. ഒന്നുകിൽ ഓഫീസ് ഫോണിൽ നിന്ന് വിളിക്കും. ഓഫീസിൽ ഫോണിൽ നിന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുശിനിക്കാർ പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ചോദിക്കും, മിസ്റ്റർ ജെയിംസ് ജോർജ് ആണോ? അപ്പം നമ്മളെ തളർത്തുക എന്ന് പറയാനുള്ള സാഹചര്യത്തിലാണ് ചെയ്യുന്നത്. അപ്പോഴും അവരെല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ഇടപെട്ട് അവർ വിളിക്കുമ്പോഴെല്ലാം പോയി മൊഴി കൊടുക്കുന്നൊരു സാഹചര്യമാണ് എന്നെ സംബന്ധിച്ചോളം ഉണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മോഹൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫോൺ നമ്പർ തന്നു. മാഡത്തിന് അത്യാവശ്യമായിട്ട് 10 ലക്ഷം രൂപ, അത്യാവശ്യമൊന്നുമല്ല, ഉടൻ തന്നെ മാഡത്തിന് 10 ലക്ഷം രൂപ കൊടുക്കണം, 1 കോടി രൂപ കൊടുത്താൽ നമുക്ക് ആ കേസ് സെറ്റിൽ ചെയ്യാം എന്ന് പുള്ളി പറയുന്നു. ആ സമയത്ത് ഞാൻ പറയുന്നു, ഈ 1 കോടി രൂപ ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് അവരുടെ ക്യാമ്പ് ഓഫീസിലേക്ക് എന്നെ വിളിച്ചിരുന്ന ഒരാശ്രമത്തിലേക്ക്, അവിടെ ഒരു ഡോക്ടറും അവിടെ മറ്റ് പലരും ചേർന്ന് ഈ പണം ആവശ്യപ്പെടുന്നു. പണം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുകയുണ്ടായത്. അപ്പോൾ അതിൻ്റെ ജാള്യത മറച്ചു വയ്ക്കാൻ ഒരു 3 മാസത്തോളം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ 100 കോടി രൂപയിൽ കുറവുള്ള ഒരു കേസ് സെറ്റിൽ ചെയ്യേണ്ടെന്ന് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശമുണ്ട്. ബാക്കി കേസുകളെല്ലാം കോടതി വരുമ്പോൾ അത് തള്ളിപ്പോവും, അതുകൊണ്ട് തിരുമേനിയുടെ കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് ഒഴിഞ്ഞു. അപ്പോൾ എന്നുള്ള വിവരം ഞാൻ ഈ മോഹനോട് പറയുന്നു. അപ്പോൾ മോഹനൻ പറയുന്നു, എന്തായാലും ആ പൈസ കൂടെ നമുക്കിവിടെ സെറ്റിൽ ചെയ്യാം. അപ്പം കൊല്ലക്കാരനാണെന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടുകാരനായതുകൊണ്ട് ആ സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അല്ലാതെ നമ്മളെ പരിഹസിച്ച് പറയുന്നതാണെന്നുള്ള മട്ടേ നമ്മളെടുത്തുള്ളൂ. പക്ഷേ ആദ്യം 1-2 തവണ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് എൻ്റെ വാഹനത്തിൽ എന്നെ കൊണ്ടുവന്ന് കയറ്റി വിടുന്നിടം വരെ ഈ മോഹൻ എന്നെ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമായിരുന്നു. അങ്ങനെ വന്നിട്ട് വീട്ടിലേക്ക് വരും, അവിടെ വരുമ്പോൾ ഈ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ അയാൾ അറേഞ്ച് ചെയ്ത് പോയി. അത് കൊടുക്കത്തില്ല എന്ന് വന്നപ്പോഴത്തേക്ക് അവരുടെ ഏജൻറ്റുമാർ പല സോഴ്സിലൂടെ അവരെന്നെ സമീപിച്ചു. അവർ പറഞ്ഞിടത്തെല്ലാം ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, 2 കോടി രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഒരു നിവൃത്തിയില്ല, എൻ്റെ കയ്യിൽ 2 കോടി പോയിട്ട് 2 പൈസ എടുക്കാനില്ല, ഞാൻ അതിന് തയ്യാറുമല്ല എന്ന്. അപ്പോഴവർ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് 4 ഇൻസ്റ്റാൾമെൻറ്റ്. അപ്പോൾ അവർ മൊത്തത്തിലുള്ള ഹോൾസെയിൽ വ്യാപാരത്തിൽ നിന്ന് ഇൻസ്റ്റാൾമെൻറ്റ് വ്യാപാരത്തിലേക്ക് പോയി. ആ ഇൻസ്റ്റാൾമെൻറ്റ് വ്യാപാരം എന്ന് പറയുന്നത് 50 ലക്ഷം രൂപ വീതം 4 തവണയായിട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു, എൻ്റെ പേപ്പറുകളെല്ലാം തിരിച്ചു തരിക, എനിക്ക് ഓഫീസിൽ നിന്ന് അയച്ച പേപ്പർ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നു എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് അത്രയും പിടിയുണ്ട്, ഞങ്ങൾ കേന്ദ്രത്തിൻ്റെ ആൾക്കാരാണ്, കൊച്ചി ഇ.ഡി ഓഫീസിലെ 2-3 ഉദ്യോഗസ്ഥന്മാർക്ക് തിരുമേനിയോട് ചുരുക്കുണ്ട്, പിന്നെ EDയുടെ റഡാറിൽ ഒരാൾ പെട്ടാൽ മരിക്കുന്നതിന് തുല്യമാണ്, അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ ആ കെട്ടഴിക്കാൻ പറ്റൂ, അവർ കൊടുക്കുന്ന റിപ്പോർട്ടാണ് കോടതി പരിഗണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു പിന്നത്തുള്ള ഭീഷണി. അങ്ങനെ ഏതായാലും ഞാനിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഈ കൈക്കൂലി ചോദിക്കാനൊക്കെ വരുന്ന ഏജൻറ്റുമാരെന്നൊക്കെ പറയുന്നത് railway board, government of India എന്ന ബോർഡ് വെച്ചാണ് വരുന്നത്. Member railway board, government of India board വെച്ച് വന്നിട്ടാണ് ഈ പണം ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല, പൈസ കൊടുത്ത് എനിക്ക് സെറ്റിൽമെൻറ്റും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഞാൻ മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം വിളിച്ചിട്ട് ഇനി അനുഭവിക്കാൻ പോകുന്നു, ഞാൻ താമസിക്കുന്ന വീട് കണ്ടു കെട്ടാൻ പോകുന്നു, ഞാൻ ഈ കേസെല്ലാം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പോയി ഒരു ഫാം വാടകയ്ക്കെടുത്ത് അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടും MBBSന് പഠിച്ചുകൊണ്ട് നിന്ന എൻ്റെ മോള് അവിടെ പഠിത്തം പൂർത്തീകരിക്കാതെ ആ ഫാമിൽ വന്ന് സഹായിച്ച് കിട്ടിയ പൈസയും അവളുടെ ആഭരണങ്ങൾ വിറ്റതും എല്ലാം കൂടെ ചേർത്ത് 5 ലക്ഷം രൂപയ്ക്ക് ഒരു വസ്തു വാങ്ങിച്ച് അതിനകത്ത് ഫാം ഇട്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതും അവർ പൂട്ടിക്കെട്ടിക്കുമെന്ന് പറഞ്ഞു. അതും അറ്റാച്ച് ചെയ്തു. എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ വകയായിട്ട്, അച്ഛൻ്റെ അച്ഛൻ്റെ വകയായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ സ്വത്തുക്കൾ ഭാര്യയുടെ പേരിലും ഭാര്യയുടെ അനിയത്തിയുടെ പേരിലും എഴുതി വെച്ചിരുന്നു. അതും അറ്റാച്ച് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി അതും അവർ അറ്റാച്ച് ചെയ്തു. ഈ അറ്റാച്ച് ചെയ്യുന്ന അത് ഈ പണം കൊടുക്കാതെ വന്നതിന് ശേഷമാണ് ഈ അറ്റാച്ച്മെൻറ്റൊക്കെ വരുന്നത്. അപ്പോൾ പണം വേണമെന്ന് പറഞ്ഞ് വന്ന ആളിനോട് ഞാൻ പറഞ്ഞു, ഒരു നിവൃത്തിയില്ല മോനെ, ഒരു 25 ലക്ഷം രൂപ തൽക്കാലം അറേഞ്ച് ചെയ്ത് തരാം. അത് ഇതെവിടെ വരെ പോകും, ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയാനായിരുന്നു. ഈ കഥയെല്ലാം ഞാൻ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെ കൃത്യസമയത്ത് അറിയിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് കാര്യം നിസ്സാരമല്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ EDയുടെ മേലുദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ CBIക്കും പിന്നെ കേരള DGPക്കും ഒക്കെ പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്തിട്ടും വലിയ നേട്ടമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, EDയുടെ കൊടുത്ത പരാതി അന്വേഷിക്കാൻ ED നിയോഗിച്ചത് ആരോപണ വിധേയനായ ഈ ഉദ്യോഗസ്ഥനെയും അയാളുടെ കൂട്ടാളികളെയായിരുന്നു. ഇവർ 3 പേരെയാണ്. അപ്പോൾ അവരെന്നെ വിളിച്ചു വരുത്തുന്നു. അത് സമൻസൊന്നും വായിക്കാതെ ടെലിഫോണിൽ കൂടെ വിളിച്ച് പറയും നാളെ വരണം. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, ആ എന്താ വന്നേ, എങ്ങനെയാ, എന്താ കാര്യം, വളരെ സന്തോഷമായിട്ട്. എന്നിട്ട് ചോദിക്കുന്നു EDക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തോ. അപ്പോൾ ഞാൻ ചോദിച്ചു, EDക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് മേലുദ്യോഗസ്ഥനല്ലേ? അപ്പം പിന്നെ DYSPക്കെതിരെ കൊടുത്തേക്കുന്ന പരാതി അന്വേഷിക്കേണ്ടത് അവിടുത്തെ പിയൂണല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ആ പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചിരുന്ന EDയെക്കുറിച്ച് എന്നായിരുന്നു സത്യവീർ സിംഗ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ചത്. ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം കൊടുക്കുമ്പോഴും ഈ സിമി എന്ന് പറയുന്ന സ്ത്രീ പറയും, എനിക്കിതൊന്നുമല്ല വേണ്ടത്, ഞാൻ ആവശ്യപ്പെട്ടത് കിട്ടണം. ഇതായിരുന്നു ഇതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഈ 25 ലക്ഷം രൂപ വാങ്ങിക്കാനായിട്ട് അവർ കൊല്ലത്ത് വരുന്ന ദിവസം ഞാൻ കൊല്ലം ഈസ്റ്റ് പോലീസിനെ വിവരം അറിയിച്ചു. അവർ ആ ആൾക്കാരെ അവിടെ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത സമയത്ത് അവർ പറഞ്ഞിരുന്നത്, 25 ലക്ഷം രൂപ വാങ്ങിക്കാൻ വരുന്ന ആൾ വാട്സപ്പിൽ ഒരു 100 രൂപ നോട്ട് വാട്സപ്പിലിട്ട് തരും. ആ 100 രൂപ നോട്ടുമായിട്ട് വരുന്ന ആളുടെ കയ്യിൽ പണം കൈമാറണമെന്നായിരുന്നു. ഈ വിവരമെല്ലാം കാണിച്ച് ഞാൻ പോലീസിന് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തു. പോലീസ് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. എന്നെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, ഞാനതിന് മറുപടി കൊടുത്തു. എന്നാൽ മൂന്നാമത് അറസ്റ്റ് ചെയ്ത ആളെന്ന് പറയുന്ന രാഹുൽ എന്ന് പറയുന്ന ആൾ, അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അയാളുടെ സ്വന്തം ജാമ്യത്തിൽ എങ്ങനെയോ അയാളെ അവിടെ നിന്ന് വിട്ടയക്കുകയുണ്ടായത്. പിന്നെ മോഹൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അപ്പോഴേക്കും മുൻകൂർ ജാമ്യത്തിന് പോയെന്നാണ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ അറിയിച്ചത്. ആ മോഹനൻ തിരിച്ച് ആ മോഹന് പിന്നെ കുറിച്ച് എനിക്ക് യാതൊരു വിവരവും പിന്നെ ഇല്ലായിരുന്നു. ഇതിനിടയ്ക്ക് തന്നെ ഇവർ ഈ പരാതി കൊടുത്തതിന് വേണ്ടി അതിനെതിരായിട്ട് എന്നെ വിളിച്ചു വരുത്തുകയും വിവസ്ത്രനാക്കി മൊഴിയെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. എൻ്റെ ഭാര്യയെ വിളിച്ചു വരുത്തി ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ അവിടെ ചായ ഇടാൻ നിൽക്കുന്ന പെമ്പിള്ളേരെ കൊണ്ട് 4 പേരെ കൊണ്ടാണ് വിവസ്ത്രയാക്കി കാര്യങ്ങൾ ചെയ്തത്. അത് ഫോട്ടോ വരെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്, അതിൻ്റെ വീഡിയോ വരെ അവരെടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതൊന്നും പറഞ്ഞാൽ കുടുംബകാര്യങ്ങളായതുകൊണ്ടും പുറത്തറിഞ്ഞാൽ മാനസികമായ വ്യഥ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടും ഇതൊന്നും ആരോടും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഹൈക്കോടതിയിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു. അതിൽ ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായിരുന്നാലും ശരി, ഈ മോഹൻ അവർ പറഞ്ഞതുപോലെ എല്ലാ വസ്തുക്കളും അവർ അറ്റാച്ച് ചെയ്ത് വെച്ചു. മറ്റു പ്രയാസങ്ങളായി പത്രത്തിൽ എനിക്കെതിരെ അവർ വാർത്ത കൊടുത്തു. അവർ പറയുന്നത് എന്തോ വ്യാജ സർട്ടിഫിക്കറ്റ് കേസ് 1982 മുതൽ ഈ പറയുന്ന 43 വർഷമായി ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങിയ 22 യൂണിവേഴ്സിറ്റികളുടെ ഓഫ് ക്യാമ്പസ് സെൻറ്റർ, 9ഓളം ITIയുടെ ഓണർ, ട്രാവൽ ആൻഡ് ടൂറും ഹോട്ടൽ മാനേജ്മെൻറ്റ് തുടങ്ങിയ വിവിധ കോഴ്സുകൾ ആദ്യമായി കേരളത്തിൽ കൊണ്ടുവന്നത്, ഏതാണ്ട് 5000-ലധികം കുട്ടികൾ എക്സ്റേ വെൽഡിംഗ് എന്ന് പറയുന്നൊരു കോഴ്സ് മാത്രം ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെ ഒരു സർട്ടിഫിക്കറ്റിനും ഒരു പരാതിയോ ഒരു ആക്ഷനോ ഒരു കേസോ ഉണ്ടായിട്ടില്ല. പിന്നെ ഏതോ ഒരു പോലീസുകാരൻ പങ്കജാക്ഷൻ എന്ന് പറയുന്ന അന്നത്തെ ഈസ്റ്റ് CI, അയാൾ ആവശ്യപ്പെട്ട 25 ലക്ഷം രൂപ കൊടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം ഇത് EDക്ക് റെഫർ ചെയ്യുകയും ED കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ ഇവിടുന്ന് എൻ്റെ കുട്ടികൾക്ക്, അതായത് സാധാരണക്കാർ മുതൽ ഉന്നതന്മാർ വരെ എൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റായിട്ട് പോയിട്ടുണ്ട്. അവരെല്ലാം വിവിധ ഗവൺമെൻറ് സർവീസുകളിൽ, ജുഡീഷ്യൽ സർവീസിൽ വരെ ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ സർട്ടിഫിക്കറ്റുകൾക്കൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. പിന്നെ മോറലി എന്നെ തകർക്കാൻ വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു കഥ അവരുണ്ടാക്കുന്നു. എൻ്റെ കുട്ടികൾക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവരന്തസ്സായി അവരെ കാര്യങ്ങൾ നോക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കോടതി കിടക്കുന്നൊരു കേസിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയുന്നില്ല. അത് കോടതി തീരുമാനിക്കട്ടെ. അതിലെന്ത് ശിക്ഷ വന്നാലും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്രയമായി കേന്ദ്ര ഗവൺമെൻറ് പേരും പെരുമയും നിലനിർത്താൻ വേണ്ടി ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ED എന്ന് പറയുന്നത്. പക്ഷേ ആ നേതാക്കന്മാരെ പോലും കരിവാരി തേക്കത്തക്ക രീതിയിൽ ഈ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഓരോ ഡീലിലും പണം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസെടുക്കുന്നു, അന്വേഷണം നടക്കുന്നു. അപ്പോൾ തന്നെ സമൻസ് അയക്കുന്ന വിവരം അതിൻ്റെ ഏജൻറ്റുമാരെ അറിയിക്കുന്നു. അവർ ആ ഏജൻറ്റന്മാർ അവരെ വിളിച്ചു വരുത്തി ഇതിൻ്റെ റെക്കോർഡുകൾ കാണിക്കുന്നു, ഒത്തുതീർപ്പാക്കിക്കൊള്ളാൻ പറയുന്നു. ആദ്യം അവർ 50% പൈസ ആവശ്യപ്പെടും. പിന്നെ അത് ഏറ്റവും കുറഞ്ഞത് 2 കോടിയിലേക്ക് വരും. കൊടുത്തില്ലെങ്കിൽ ഈ സൈസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ഇ.ഡി എന്ന് പറയുന്നത് എന്തോ ഒരു മഹാസംഭവമായതുകൊണ്ട് ഇതിൽ ജനത്തിന് പേടിയാണ്, വക്കീലിന് പേടിയാണ്, കേരള പോലീസിന് പേടിയാണ്. അവർ പറഞ്ഞു ഇത് കേന്ദ്രമാണ്, കേന്ദ്രം ഇടപെട്ടാൽ എന്തോ കുഴപ്പം വരും എന്നൊക്കെയുള്ള മട്ടിലാണ്. കേന്ദ്രം ഇക്കാര്യത്തിൽ നിസ്സഹായമാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ആ ആർത്തി അതാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ പീഡിപ്പിച്ചു, എൻ്റെ ഭാര്യയെ വിളിച്ച് അത് എനിക്ക് ഫോണിൽ കൂടെ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഏതെങ്കിലും ഒരു കോടതി ഇടപെട്ട് എനിക്ക് ഇൻകാമറായിട്ടൊരു മൊഴി കൊടുക്കാൻ ഒരവസരം കിട്ടിയാൽ അത് പറയാൻ ഞാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച് ചോദിച്ചാലും എൻ്റെ ഭാര്യ കൃത്യമായിട്ടതിന് മൊഴി കൊടുക്കും. ഞാനും എനിക്കറിയാവുന്ന എല്ലാ വിവരങ്ങളും കൈമാറും. ഇതിന് ശേഷം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, മോഹൻ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ SI Joy എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ എന്നെ വിളിപ്പിക്കുന്നു. ഞാൻ അവിടെ ചെന്നുടനെ ഈ മോഹൻ എന്നോട് പറയുന്നു, എനിക്ക് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിലെ ആ പ്രയാസം കൊണ്ടും ഇവരെ കാണിച്ച പീഡനം കൊണ്ടും എന്നെ വിവസ്ത്രനാക്കിയതല്ല, എൻ്റെ ഭാര്യയെ പോലും വിവസ്ത്രയാക്കിയ ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എൻ്റെ അളിയനൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് എന്താ പേഴ്സണലായിട്ട് എന്നോട് സംസാരിക്കാനുള്ളത്? നമ്മൾ തമ്മിൽ കുടുംബ വൈരാഗ്യമില്ല, കൊടുക്കൽ വാങ്ങലില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊന്നും പേഴ്സണലായിട്ട് പറയാനില്ല എന്ന് മോഹനോട് പറയുന്നു. അപ്പോഴും മോഹനും പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസറാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, പിന്നെ സാമ്പത്തികമായിട്ട് എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണം, എനിക്ക് വീടും കുടുംബമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞ മറുപടി, സ്വർഗം തുറന്ന് ഒരു ചെറിയ ആവി ചൂടടിച്ചപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷേ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നിന്നെയും കുടുംബത്തെയും നശിപ്പിക്കുന്ന സാഹചര്യം ദൈവം ഉണ്ടാക്കും, ഇതുമാതിരി ചതി കാണിച്ചാൽ എന്നയാളോട് പറയുന്നു. അപ്പോഴയാൾ എന്നോട് പറഞ്ഞ മറുപടി, ഇത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്ന സംഭവമാണ്, SIയുടെ മുമ്പിൽ വെച്ചാണ് ഈ മൊഴി തരുന്നത്, മൊഴി അയാൾ കൂടെ എന്നോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കേസിൽ നിന്ന് അയാളെ ഒഴിവാക്കിയില്ലെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്യും, ആത്മഹത്യ ചെയ്യുമ്പോൾ എൻ്റെ പേരെഴുതി വെച്ചിട്ട് അയാൾ ആത്മഹത്യ ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒച്ചത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമാണത്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ മരണത്തിന് ഞാൻ കാരണമായി എന്ന് നിങ്ങൾ എഴുതി വെച്ചാൽ എനിക്ക് പുണ്യം കിട്ടും, അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി എൻ്റെ പേരെഴുതി വെച്ചിട്ടേ ചാകാവൂ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു.
ഇത്രയായപ്പം പിന്നെ എന്നിൽ നിന്ന് മൊഴിയൊന്നും എടുത്തില്ല. എന്നോട് എന്നാൽ തിരുമേനി പോയിക്കോ, തിരുമേനി പോയിക്കോ എന്ന് SI പറഞ്ഞു. ഞാനിങ്ങ് പോരുകയും ചെയ്തു. പിന്നെ ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒന്നും സംഭവിക്കാനില്ല. കാരണം അവരൊക്കെ 2 കോടി രൂപ കൈക്കൂലി വാങ്ങുന്നവരാണ്. അവർക്ക് 2 ലക്ഷമോ 3 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ അല്ലെങ്കിൽ സ്വാധീനമോ ചിലവാക്കാൻ അവർക്ക് യാതൊരു പ്രയാസവും വരത്തില്ല. അവരൊക്കെ ക്ലീൻ ഇമേജായിട്ട് പുറത്ത് പോകുമെന്ന് അതുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിച്ച SI എന്നോട് പറഞ്ഞിരുന്നു. ആ SI എന്ന് പറയുന്നത് ഷബ്ന എന്ന് പറയുന്ന SI. അവർ പറഞ്ഞ വാദി പ്രതിയാകാൻ പോവുകയാണ്, വാദി പ്രതിയാകാൻ പോവുകയാണ്. അതുപോലെ അവരെ കയ്യിൽ നിന്ന് തൊണ്ടി സാധനമൊന്നും കണ്ടെടുത്തിട്ടില്ല, അറസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. തൊണ്ടി സാധനം കണ്ടെടുക്കാത്തോളം കാലം അവരെ ശിക്ഷിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഈ കേസ് റെഫർ ചെയ്ത് കളയാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞ് ഈ ഫോൺ കോളുകൾ മുഴുവനും അടങ്ങിയ ടെലഫോൺ വാങ്ങിയിട്ട് അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. അത് കോടതി ഹാജരാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ കേസ് തീരുമ്പം തരുവോ ചെയ്യുമോ എന്നാണ് ആ മാഡം പറഞ്ഞത്. പക്ഷേ കോടതി ഹാജരാക്കാനോ അതിനി ജാമ്യക്കാരെ വെക്കാനോ ഒന്നും ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ ഫോൺ അങ്ങ് പോയതായിട്ട് കരുതി ഞാൻ നിൽക്കുകയാണ്.